എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതാ പിറകെ കാണുന്നു കത്തിക്കൊണ്ടിരിക്കുന്ന ബിരിയാണി ചെമ്പ്. എന്താ സംഭവം എന്നറിയോ? 5000 പേരുടെ ബിരിയാണി ചലഞ്ചാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? 4 നിർധനരായിട്ടുള്ള രോഗികളെ സഹായിക്കാൻ വേണ്ടി. ആരാണ് ഈ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്തതെന്നറിയോ? CPIM north local committee ചാലക്കുടിയിലെ. നമുക്കറിയാം, ജനകീയ പ്രവർത്തനങ്ങളിലൂടെയാണ് CPIM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നും സാധാരണക്കാർക്കൊപ്പം പാവപ്പെട്ടവർക്കൊപ്പം അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഓരോ പ്രദേശത്തെയും കടന്നു ചെന്ന് ഇത്തരത്തിലുള്ള ഇടപെടലിലൂടെയാണ് ഈ പ്രസ്ഥാനം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നിലകൊണ്ടിരുന്നത്. പ്രതിസന്ധികൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് CPIM എന്ന് പറയുന്ന പ്രസ്ഥാനം ഇപ്പോൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അണികൾ ആ പ്രതിസന്ധികളൊന്നും നോക്കി നിന്ന് ഭയക്കുന്നില്ല. അണികൾ ആ പ്രസ്ഥാനത്തെ ശരിക്കും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. 5000-ത്തോളം വരുന്ന ബിരിയാണി കിറ്റുകൾ നിർമ്മിക്കാൻ എത്രത്തോളം സമയം വേണ്ടി വരും, എത്രത്തോളം പ്രയത്നം വേണ്ടി വരും. കേവലം ഒരാഴ്ച കൊണ്ടാണ് അവർ ഈ പ്രവർത്തനം ഏറ്റെടുത്തത്. 4 നിർധനരായ രോഗികൾ, 2 കിഡ്നി പേഷ്യൻറ്റുകളുണ്ട്, ക്യാൻസർ രോഗിയുണ്ട്, അതുപോലെ തന്നെ മറ്റ് ഗുരുതരമായിട്ടുള്ള രോഗം പിടിപെട്ടിരിക്കുന്ന മറ്റൊരു രോഗിയുണ്ട്. ഇവരുടെ സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിലാണ് ബിരിയാണി കിറ്റുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ കാലഘട്ടത്തിലും ഇപ്പോൾ ഒരുപാട് ചികിത്സാ ചെലവുകളുടെ ഭീമമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ CPIM north local committee ഈ പറയുന്ന നിർധന രോഗികളൊക്കെ സഹായിക്കാൻ വേണ്ടി അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ഈ പ്രസ്ഥാനം. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം 7.5 ലക്ഷം രൂപയോളം CPIM പിരിച്ചു കൊടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു ജീവകാരുണ്യ പ്രവർത്തനം കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് കാലത്ത് മുതൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് DYFIയുടെയും CPIM-ന്റെയും അതുപോലെ തന്നെ CPIM അനുഭാവികളും എല്ലാം ചേർന്ന് നമ്മുടെ ഈ ഫാസ്റ്റ് ഓഡിറ്റോറിയം കഴിഞ്ഞ് വരുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന SNDPയുടെ ഹാളിൽ വളരെ കൂട്ടായ്മയോടും ഒത്തൊരുമയോടും കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഈ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. കിറ്റുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഈ ബിരിയാണി ചലഞ്ചുമായി ഏറ്റവും കൂടുതൽ ഇതിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് ഈ ബിരിയാണി ചലഞ്ച് വിജയപ്രദമാക്കാൻ വേണ്ടി കൺവീനർ നിതിൻ പുല്ലനടക്കം CPIM north local കമ്മിറ്റിയിലെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ബ്രാഞ്ച് സെക്രട്ടറിമാർ, DYFIയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ബിരിയാണി ചലഞ്ച് വിജയപ്രദമായിട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്. ഇതിൻ്റെ പാചകം ചെയ്യുന്ന ചേട്ടൻ ഉൾപ്പെടെ ഇതിൻ്റെ പ്രവർത്തകരെ എല്ലാം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ബിരിയാണി ചലഞ്ചിലൂടെ കിട്ടുന്ന പണം നിർധനരായ രോഗികളെ സഹായിക്കാനായിട്ട് ഉതകുന്ന തരത്തിലേക്ക് എത്തിച്ചേരട്ടെ. CPIM എന്ന് പറയുന്ന പ്രസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുഴുവൻ അഭിവാദ്യങ്ങളും തരുന്നു. Red salute.
പോട്ട കേന്ദ്രീകരിച്ച് അതിൻ്റെ അടുത്ത പ്രദേശങ്ങളിലായിട്ട് ഏറെ ദുരിതമനുഭവിക്കുന്ന ഒരു 2 കിഡ്നി പേഷ്യൻറ്റ്, ഒരു ക്യാൻസർ പേഷ്യൻ്റായിട്ടുള്ള ഒരു സ്ത്രീ, മറ്റൊരു ബൈപ്പാസ് സർജറി ആവശ്യമുള്ളൊരു യുവാവ് എന്നുള്ള ഇതിലാണ് നമ്മൾ 4 നിർധനരായിട്ടുള്ള രോഗികളുടെ ചികിത്സയുടെ സഹായാർത്ഥമാണ് നമ്മൾ ഈ ബിരിയാണി ചലഞ്ച് ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നത്. ഈ ബിരിയാണി ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏകദേശം 5000-ത്തോളം ബിരിയാണിയാണ് നമ്മൾ ടാർഗറ്റ്. 5000 ബിരിയാണിയാണ് നമ്മൾ ഓർഡറുകൾ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. 5000 ബിരിയാണിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഈ 5000 ബിരിയാണികൾ നമ്മുടെ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിമാർ, അതേപോലെ യുവാക്കൾ, യുവതികൾ അടക്കമുള്ള ആളുകൾ, വ്യത്യസ്ത ഘടകങ്ങളിലെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി എല്ലാവരും ഒരുമിച്ച് ഒരേ മനസ്സോട് കൂടിയിട്ട് ഒരു നാടിനകത്തെ മുഴുവൻ ആളുകളും ഒരുമിച്ച് ചേർന്നിട്ട് എടുത്ത ഓർഡറുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ബിരിയാണി നമ്മൾ വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകദേശം അവസാന ഘട്ടത്തേക്ക് ആയിട്ടുണ്ട്.
ഇത് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിൽ മാത്രമാണോ അതോ ചാലക്കുടിയുടെ വിവിധ പ്രദേശങ്ങളിൽ പോകുന്നുണ്ട്? ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഈ നിർധനരായിട്ടുള്ള രോഗികളുടെ അവസ്ഥ കണ്ടിട്ട് CPM Chalakudy north local കമ്മിറ്റിയാണിത് നിലവിൽ സംഘടിപ്പിച്ചത്. ചാലക്കുടി നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പ്രദേശപരിധിയിലുള്ള നിർധനരായിട്ടുള്ള 4 രോഗികളുടെ ചികിത്സാർത്ഥമാണ് നമ്മൾ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പരിധിയിലുള്ള ഓർഡറുകളും മറ്റു കാര്യങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ചാലക്കുടി നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിലുള്ള ഓർഡറുകൾ മാത്രമാണ് ഇതുവരെ 5000 ഓർഡറുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുള്ളത്. മറ്റു പ്രദേശങ്ങളിലേക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടില്ല.
ഇതിൻ്റെ ഒരുക്കങ്ങൾ പൂർണ്ണമായിട്ടും എങ്ങനെയാണ്, എപ്പോൾ തൊട്ട് തുടങ്ങി ഇതിൻ്റെ പ്രവർത്തനം?
ഇതിൻ്റെ ഒരുക്കങ്ങൾ ഏകദേശം വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനിച്ചതാണ്. ഏകദേശം ഒരാഴ്ചയാണ് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരുക്കം കിട്ടിയിട്ടുള്ളത്. ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ സംഘാടക സമിതി ഏറെ പ്രയാസപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ വിളിച്ചിറക്കപ്പെട്ട ഒരു CPM ബഹുജന സംഗമത്തിൻ്റെ ഭാഗമായിട്ട് വിളിച്ചിറക്കപ്പെട്ട അതേ വേദിയിൽ വെച്ചാണ് നമ്മൾ സംഘാടക സമിതി രൂപീകരിക്കുകയും ആ സംഘാടക സമിതിയുടെ ഭാഗമായി ഒരാഴ്ചക്കാലം അടിസ്ഥാനത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വേഗം തിട്ടപ്പെടുത്തുകയായിട്ടുണ്ടായിട്ടുള്ളത്. ഈ 29 ഏകദേശം ഒരാഴ്ച വളരെ അടുത്ത ഒരു സമയം മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് 5000 ബിരിയാണി ഈ നാടിനകത്തെ മുഴുവൻ ആളുകളുടെയും വലിയ പിന്തുണയും വലിയ ഐക്യവുമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കാരണം നിർദ്ധനായിട്ടുള്ള രോഗികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അല്ലെങ്കിൽ ഈ വയനാടിൻ്റെ ഭാഗമായിട്ട് വലിയൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചു. ഏകദേശം 7.5 ലക്ഷം രൂപ വയനാടിൻ്റെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ടായി. അതിൻ്റെ തൊട്ട് പിറകിലാണ് ഈ നിർദ്ധനായിട്ടുള്ള രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഇത്ര രീതിയിലുള്ളൊരു ബിരിയാണി ചലഞ്ച് ഇതിൻ്റെ ഭാഗമായിട്ട് ചാലക്കുടി നോർത്ത് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്.